ഹായ് ഹലോ, ഇന്നത്തെ വീഡിയോ ഒരു ചലഞ്ച് വീഡിയോ ആണ് കേട്ടോ. ഐസ്ക്രീം കൊണ്ടാണ് ചലഞ്ച് ചെയ്യുന്നത്. അതിലാരൊക്കെ ഉണ്ടെന്ന് നമുക്ക് വീഡിയോയിൽ കാണാം.
ഐസ്ക്രീമാണ് നമ്മൾ തിന്നാൻ പോണേ. ഇതിന് ജയിച്ചാത്തവർക്ക് പണിഷ്മെന്റ് ഈ ഒരു പച്ചമുളകായിരുന്നു കേട്ടോ.
കാണുന്നില്ല, കാണുന്നില്ല, കാണുന്നില്ല. കൊണ്ടോ കാണോ? ഇനി അതുണ്ടോ?
ഐസ്ക്രീം രണ്ടെണ്ണീച്ചേട്ടാ എല്ലാവർക്കും കൊടുക്കണത്.
രണ്ടെണ്ണം ആ ഇഷ്ടമുള്ള എടുത്തോ.
ഇഷ്ടം.
ഇഷ്മോളാണ് കേട്ടോ ഐസ്ക്രീം വാങ്ങിക്കൊണ്ടുവന്നത്. അതുകൊണ്ട് തന്നെ അവളും അനിയത്തിൻ്റെ മോളും കൂടെ അറേഞ്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവർക്ക് രണ്ടുപേർക്കും ഭയങ്കര ഇൻട്രസ്റ്റാണ് കേട്ടോ. കാരണം അവർ രണ്ടുപേരും ഇതിൽ പങ്കെടുക്കുന്നുണ്ട്. അങ്ങനെ എന്താണ് അവരൊന്ന് അറേഞ്ച് ചെയ്യട്ടെ. ഞാൻ വരും മഴ പെയ്യുമ്പോത്തിന്.
ഹലോ ഗൈസ്, അപ്പം നമുക്ക് timer.
Ready, 1 2 3 start.
എത്ര മിനിറ്റാണ്?
ഒരു മിനിറ്റ്.
നീ പച്ചമുളകും നന്ദി കേട്ടോ.
ഇനി ഇവിടെ കാണില്ല. ഇഷ്ടമായി കുറച്ച്.
ഇഷ്മയുടെ കഴിഞ്ഞോ? നല്ല
ഞാൻ നല്ലൊരു ഐസ്ക്രീം.
സൗണ്ട് ഉണ്ടാവോ?
എന്റെ ഒന്ന് കഴിഞ്ഞേ.
എന്റെ തന്നു കഴിഞ്ഞ്.
ആ വീഡിയോയിൽ കാട്ടി.
എന്റെ തന്നു കഴിഞ്ഞിട്ട് ഗൈസ്.
ചുമ്മാ.
എന്റെ കഴിഞ്ഞേ.
സൗണ്ട് ഉണ്ടാവോ? 2 മിനിറ്റിന്റെ.
എത്ര ഉണ്ട്? 12 സെക്കൻഡ് ആയി.
ഏ?
ഇപ്പൊ കഴിയും. കഴിഞ്ഞു കഴിഞ്ഞു.
കഴിഞ്ഞു. ഞാൻ ഇതിന് രണ്ടാമത്തത് ഇത്ര ആയിട്ട് ഗൈസ്. അയ്യോ,
അയക്ക് കാട്ട് ചുമ്മാ.
എന്റെ രണ്ടാമത്തത് ഇത്ര,
ഓരോരുത്തർ ഇങ്ങനെ കാട്ടുക.
എന്റെ രണ്ടാമത്തത് അത്ര.
പിന്നെ രണ്ടാമത്തത് ഇത്ര കേട്ടോ ഗൈസ്.
ഒന്നാമത്തത് കഴിഞ്ഞില്ല.
പിന്നെ രണ്ടാമത്തത് ഇത്ര. ഞാൻ വിന്നർ കേട്ടോ.
ഇത് ഇഷ്മോൾ അവളെ കൊണ്ട് മുളക് തീറ്റിപ്പിക്കാണ് കേട്ടോ. കാരണം അവൾ വിന്നറായില്ല, അപ്പം ഇനി തോറ്റോൾക്കുള്ളത് ഞാൻ കൊടുക്കാറുണ്ട്. അവളാണെങ്കിൽ മുളക് ഒറ്റ കടി കടിച്ച പാടന്നെ അവളെ ഫുൾ എനർജിയും പോയിട്ടാ. നല്ല എരിവുള്ള മുളകാണ് ഇത്. ഇനി അനിയത്തിൻ്റെ മോള് അവൾ ഐസ്ക്രീം കൊടുത്തതാണ് കേട്ടോ. നല്ല എരിവുണ്ട്. കാരണം മുളക് അത്യാവശ്യം നല്ല എരിവുള്ള തന്നെയായിരുന്നു ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. ഈ ചലഞ്ചിനുണ്ടായിരുന്നത് എൻ്റെ അനിയത്തീസും മക്കൾസുമായിരുന്നു കേട്ടോ. അങ്ങനെ എന്താണ് ഞങ്ങൾ ഇതൊക്കെ കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ ചലഞ്ച് കഴിഞ്ഞിട്ടുള്ളൊരവസ്ഥയായിരുന്നു കേട്ടോ അത്.
അതിന് സമയം.
ഹലോ ഗൈസ്, അപ്പൊ നമ്മൾ ടൈമർ വെക്കട്ടോ. ഓക്കെ.
അപ്പൊ തുടങ്ങിയപ്പോ എടുത്ത് മണ്ടിക്കൊണ്ടിട്ടോ.
തല്ലുവിടരുത്.
Ready, 1 2 3 start. ആയിട്ടില്ല ആയിട്ടില്ല. ഇതെന്താ ഇങ്ങനെ? 2 മിനിറ്റ് ആക്കണോ?
ആ, എന്നാ 2 മിനിറ്റ്.
ആ ഇല്ല, ആ സ്റ്റോപ്പ് വാച്ച് എടുത്തത് അയച്ചങ്ങനെ അയച്ചങ്ങനെ തുടങ്ങി അയച്ചങ്ങനെ.
ആയിട്ടില്ല ആയിട്ടില്ലോ.
ഇത് ബ്ലൂ.
ഈ സീനായിരുന്നു കേട്ടോ ഫസ്റ്റ് ഉണ്ടായിരുന്നത്. അപ്പോൾ ടൈമർ ഒന്നങ്ങോട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മാറി അതിൽ ഒന്നും കൂടി എടുക്കാറുണ്ട് ഇതാണ് കേട്ടോ. വീഡിയോ ഫസ്റ്റായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.